ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഓർമ്മകൾ ഓർത്തെടുത്ത് നിറവ് അറ്റ് ഫിഫ്റ്റി ഓർമ്മക്കൂടുമായി അവർ വീണ്ടും സ്കൂൾ അങ്കണത്തിൽ ഒത്തുകൂടി. കരുളായി പുള്ളിയിൽ ജി യു പി എസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരം വരെയുള്ള ബാച്ചുകളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് കരുളായി സ്കൂൾ അങ്കണത്തിൽ നടന്നത്. ചടങ്ങിൽ മുൻ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. തങ്ങളോട് വിട പറഞ്ഞ അധ്യാപകരെയും സഹപാഠികളെയും ഓർത്തെടുത്തു തുടങ്ങിയ പരിപാടി വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ കേശവൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. എല്ലാവരെയും ഇങ്ങനെ കൂട്ടമായി കാണാൻ കഴിഞ്ഞ ഈ അവസരം സൃഷ്ടിച്ച ജയകുമാർ മാസ്റ്റർ ആൻഡ് കമ്പനിക്ക് ഒരു ബിഗ് thanks ഞാൻ അവതരിപ്പിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ തല പോയി, പല്ല് പോയി, ഓർമ്മശക്തി കുറഞ്ഞു, കണ്ണ് കാണില്ല, ഇങ്ങനെയൊക്കെ ഓരോ പരാധീനതകളുണ്ട്. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ എന്ന് തന്നെ ഞാൻ വിളിക്കും. നിങ്ങൾ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമല്ല, എൻ്റെ മക്കൾ കൂടിയാണ്. ഇങ്ങനെയുള്ള നിങ്ങളെ ഒരിക്കൽ കൂടി ഇങ്ങനെ കൂട്ടമായി കാണാൻ കഴിഞ്ഞതിൽ ഞാൻ ജഗദീശ്വരനോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഹാള് നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല. കാരണം നിങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇങ്ങനൊരു ഹാളില്ല. അന്നുണ്ടായിരുന്നത് മെലിഞ്ഞ് നീണ്ട് പൊടി പിടിച്ച് ചളി പിടിച്ച് കുറേ ഉണങ്ങിയ ഡെസ്കും ബെഞ്ചും ഇട്ട് അങ്ങനെ വളരെയധികം പരാധീനതകളോടുകൂടി കിടന്നിരുന്ന ഒരു ഹാളായിരുന്നു. പക്ഷേ ആ ഹാള് നമ്മുടെ ജീവരക്തം കൊണ്ടുണ്ടാക്കിയത്. ഒരു പൈസ പോലും സർക്കാരിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയിൽ ഷിഫ്റ്റ് സമ്പ്രദായം മാറ്റുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ആ ഹാള് ഇപ്പോഴത്തെ ജയകുമാർ സാറിന്റെ ദീർഘവീക്ഷണവും അദ്ദേഹത്തിന്റെ സംഘടനാ പാടവവും അദ്ദേഹത്തിന്റെ ആ ഫണ്ട് ഉണ്ടാക്കുന്നതിനുള്ള സാമർഥ്യവും എല്ലാം കൂടി കൂടി ചേർന്നപ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവാത്ത വിധത്തിലുള്ള ഒരു സ്വർഗ ഭൂമിയായി മാറി.
School S M C chairman Rafeeq സ്വാഗതം പറഞ്ഞു. അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഫിറോസ്, ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. പൂർവ്വ അധ്യാപകരായ രവീന്ദ്രൻ, കേശവൻ, ബാബുരാജ്, മാത്യു, രാധിക, ഡെയ്സി, നിർമ്മല, ശ്രീകുമാർ, ഓമന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ പൂർവ്വകാല ഓർമ്മകൾ പങ്കുവച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഹിഷാം, വിപിൻ ദാസ്, സിറാസ്, റഫീഖ്, അഷ്റഫ്, ഇല്യാസ് തുടങ്ങിയവരാണ്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.